ചക്കരകളെ, ഞാൻ റെഡിയായി വരുന്നു കേട്ടാ. എല്ലാവരും ഞാൻ എവിടെ പോയി, എൻ്റെ ഉന്മേഷമെല്ലാം തിരിച്ച് കിട്ടട്ടെ എന്നോർത്ത് എനിക്കിന്ന് ഉച്ചക്കൊക്കെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. കുറേ ഉറക്കമൊക്കെ എന്തുകൊണ്ടോ എൻ്റെ എനർജിയൊക്കെ അങ്ങ് പോയായിരുന്നു. അത് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടാ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എന്നെ അന്വേഷിക്കുന്നവരെ തിരക്കുന്നവരെ വാട്സപ്പിൽ കംപ്ലീറ്റും അന്വേഷണമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പൂർവാധികം പഴയ പോലെ എനിക്കാകാൻ പറ്റുന്നില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ വരാനുള്ള തയ്യാറെടുപ്പില്ല. എന്തുകൊണ്ടാണെന്നറിയത്തില്ല, എനിക്ക് എനർജി ഭയങ്കര പോരായിക. ആ എനർജിയിലേക്ക് എനിക്ക് വരണം. ഞാൻ അതിനു വേണ്ടി റെസ്റ്റ് എടുക്കുകയും നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ച്, ഞാൻ ഇന്നലെ മരുന്നൊക്കെ മേടിച്ചല്ലോ, അതുകൊണ്ട് ഇന്നെനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. എല്ലാം ശരിയായി വരുന്നു. നെയിൽ പോളിഷൊക്കെ മാറ്റി അങ്ങനെ ഇരിക്കുന്നുണ്ട് ചക്കരകളെ. പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാനാണല്ലോ എനിക്കിഷ്ടം. അപ്പം ഞാൻ കുറച്ച് റെസ്റ്റൊക്കെ കൊടുത്ത് ഇരിക്കും. നമുക്ക് ക്രിസ്മസൊക്കെ ആഘോഷിക്കണ്ടേടാ ചക്കരകളെ. എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിക്കണം, ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട്. നമ്മുടെ മക്കൾക്ക് ക്രിസ്മസിൻ്റെയൊക്കെ ഓർമ്മ കൊടുക്കണം നമുക്ക്. എൻ്റെ അപ്പനുണ്ടായിരുന്നപ്പോൾ, എൻ്റെ അമ്മയുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് പറയുന്ന നക്ഷത്രമൊക്കെ നേരത്തെ ഇട്ട് കേട്ടോ, വീടൊക്കെ അലങ്കരിച്ച് നിറയെ ലൈറ്റുകളൊക്കെ ഇട്ട് ക്രിസ്മസ് എന്താണെന്ന് കുഞ്ഞൻ പിള്ളേർക്ക് ക്രിസ്മസിനന്ന് പടക്കമൊക്കെ പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ പൊട്ടിച്ച്, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ. അങ്ങനെ നല്ലൊരു ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കട്ടെ. 2024 നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും പുതുവർഷമൊക്കെ അടിപൊളിയാകാൻ വേണ്ടി നമുക്കിപ്പോഴും പ്രാർത്ഥിക്കാം. നല്ലത് വരട്ടെ കേട്ടാ. എല്ലാ പ്രയാസങ്ങളും 2023 എല്ലാം തീർന്ന് ഇനി അങ്ങോട്ട് വരുന്ന വർഷം എല്ലാം നേടുന്ന വർഷമാകട്ടെ. അമ്മൂനൊന്നും ജോലിയായിട്ടില്ല. അമ്മൂൻ്റെ വിസ തീരും 27-ാം തീയതി. ഇവിടെ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണ, തിരിച്ച് വിളിക്കണമെന്നൊക്കെ അറിയാൻ പറ്റൊരു കൺഫ്യൂഷനുണ്ട്. അങ്ങനെ ഇരിക്കുന്നു. കുറേ ഇൻ്റർവ്യൂ ഒക്കെ നടന്നിട്ടൊന്നും ഒന്നും ശരിയായിട്ടില്ല. അതേക്കുറിച്ചൊന്നും വലിയ സങ്കടപ്പെടുന്നൊന്നുമില്ല. അതൊക്കെ തലയിൽ ഒരു ചിലപ്പോൾ ഒരു സമയമാകണം ദാസ എല്ലാത്തിനും, അല്ലേ? അങ്ങനെ ഞാനിരിക്കുന്നു. എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല. വരുന്നിടത്ത് വെച്ച് കാണും, എന്ത് പണ്ടാരം വന്നാലും.
എനിക്ക് ശാരീരികമായുള്ളൊരു വിഷമത്തിൽ നിന്ന് കരകയറാനുള്ള പരിപാടിയിലാണ് ഞാൻ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്, കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ മെസ്സേജുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ചിലത് റിപ്ലൈ ഇടാനെന്നുള്ള പറ്റുന്നത് ഭയങ്കര ഉറക്കമായിരുന്നു. ഞാൻ ഗുളിക നന്നായിട്ട് ഗുളികയൊക്കെ കഴിക്കുന്ന ഗുളികയൊക്കെ എനിക്ക് തോന്നുന്നു ഞാനൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള രീതിയിലുള്ള ഉറക്കം വരുന്നുണ്ട് എനിക്ക്. നന്നായിട്ട് ഉറങ്ങി ഞാൻ. ഉച്ചക്കൊക്കെ കിടന്നൊക്കെ ഉറങ്ങാത്തതല്ലേ, വയറിൻ്റെ അസ്വസ്ഥതയൊക്കെ പയ്യെ മാറി വരുന്നതേ ഉള്ളൂ. സന്തോഷമായിട്ട് കേട്ടാ. ഒരു പ്രേമകഥയൊക്കെ എനിക്കൊരാൾ പറഞ്ഞു തന്ന്. ആ പ്രേമകഥ പറയണമെന്നുണ്ട്, അത് നാളെ വല്ലതും പറയാം, കുളിച്ച് വന്നിരുന്നിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ്. അത് ഓർത്ത് ഞാൻ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് നിങ്ങളടുത്ത് അതൊക്കെ പങ്കുവെക്കണം. ഞാൻ എന്തായാലും നിങ്ങളടുത്ത് അതിൻ്റെ ഒരു ശകലമെങ്കിലും പറയാതിരിക്കത്തില്ല. ഒരു കോമഡിയാണ് നമ്മുടെ ഇന്നസെൻ്റ് ചേട്ടൻ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു പിടിപ്പിക്കാം കേട്ടാ. കുറച്ച് നാളായില്ലേ ചക്കരകളെ നമ്മൾ ചിരിച്ചിട്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് റെഡൊക്കെ ഇട്ട് ഇരിക്കുക. ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. അപ്പോൾ നമുക്ക് രാവിലെ കാണാം. എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെ ഫോൺ വിളികൾ ഞാൻ എടുത്തിട്ടില്ല, കൂടുതലും എല്ലാ മെസ്സേജിനൊക്കെ മറുപടി ഇടാൻ പറ്റിയിട്ടില്ല. ഞാൻ ഫോണൊന്നും എടുക്കാനുള്ളൊരു മൂഡ് കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ പറഞ്ഞു കണ്ണ് കിട്ടിയിട്ടാണ്. എനിക്ക് അങ്ങനെയൊന്നും വിശ്വാസമില്ല. പക്ഷെ ഉഴിഞ്ഞിട് പണ്ടത്തെ കാര്യങ്ങളല്ലേ എന്ന് ഞാൻ ഓർക്കും. ഞാൻ അതിൽ വല്ല കഥയുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. കണ്ണ് ശരിയാണ്. നിങ്ങളെൻ്റെ പഴയ വീഡിയോകൾ ഇപ്പോഴത്തെ വീഡിയോ സൃഷ്ടി. ഞാൻ ഒരുപാട് സംസാരിക്കുകയും ചിരിക്കുകയും മറ്റുള്ള ചിരിപ്പിക്കുകയും ചെയ്യുന്നൊരു പ്രവണതയാണ് പൊതുവേ എൻ്റെ കയ്യിലുള്ളത്. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രവണത തന്നെയാണ്. വഴക്കിട്ടാൽ തന്നെ 10 മിനിറ്റുള്ളിൽ ഞാൻ മറന്നു പോകും വഴക്കിട്ട കാര്യം. ഞാൻ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്താൽ 5 മിനിറ്റുള്ളിൽ അത് കളഞ്ഞിട്ട് അടുത്ത സെക്കൻഡിൽ തന്നെ ഞാൻ പോസിറ്റീവ് എനർജി കൈവരിച്ച് അതെല്ലാം മറന്ന് എല്ലാവരെയും ഞാൻ ഒരേ വൈബിൽ കൊണ്ടുവരാം. സോറി പോട്ടെ, അങ്ങനെയല്ല, അല്ല Boban ചേട്ടനോട് സോറി പറഞ്ഞു. ഞങ്ങളങ്ങനെ വഴക്കിടാറൊന്നുമില്ല, അങ്ങനെയൊക്കെ സെറ്റാകാറുണ്ട്. Boban എൻ്റെ എല്ലാ ഇഷ്ടങ്ങൾക്ക് കൂട്ട് നിൽക്കും. പിന്നെ അതുകൊണ്ട് വഴക്കിടേണ്ടി വരുന്നില്ല കേട്ടോ ചക്കരെ. ഇന്നലെ വേറൊരു കാര്യമാണ് കോമഡി പറയാം. ഒരു ഭാര്യയും ഭർത്താവും, ഭർത്താവിന് ഭാര്യയോട് സ്നേഹം വരുന്ന അവരെപ്പോഴും എന്നോട് പറഞ്ഞു, അവർ ഒരുമിച്ചല്ല കിടക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ, അങ്ങേറെ മനസ്സിൻ്റെ മനോഭാവം മാറി നിങ്ങളോട് സ്നേഹം തോന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഫുഡൊക്കെ പുള്ളിക്കാരിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കോമഡി കേട്ടോണേ. മുരിങ്ങക്കോല്, മുരിങ്ങ ചാറ്. അവർ മുരിങ്ങയിലയുടെ ചാറൊന്നും വെച്ചിട്ടില്ലെന്ന്. പുള്ളിക്കാരൻ ഇലക്കറിയെ കൂട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കവർ മെസ്സേജ് ഇട്ടിരുന്നതാണ്. അപ്പം മുരിങ്ങയിലയുടെ ചാറുണ്ടാക്കി. പിന്നെ എന്താണ് മുരിങ്ങയിലയുടെ ചാറുണ്ടാക്കി കൊടുത്ത്. പിന്നെ ചെമ്മീനില്ലേ, ചെമ്മീൻ എന്തോ എടുത്ത് ഞാനിതൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. ചെമ്മീൻ്റെ ഒരു റെസിപ്പി പഴയതിലാണ്, അതും അവർ ചെയ്ത് കൊടുത്തെന്ന്. കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളിക്ക് കുറേ നാൾ കൂടിയിട്ട് ഇങ്ങനത്തെ കറിയൊന്നും കൂട്ടിയിട്ട് പുള്ളി ഭയങ്കര ഇഷ്ടമായിരുന്നു. കൊള്ളാമല്ലോ, അടിപൊളിയെന്ന് പറഞ്ഞ്. പിന്നെ എന്നിട്ട് അന്ന് ചേച്ചി ഞങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു ചേഞ്ചെന്ന് ചേച്ചി പറഞ്ഞൊക്കെ ഞാൻ മുമ്പ് ഇതൊന്നും ശ്രദ്ധിക്കത്തില്ലായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. പിന്നെ വേറൊരു ഭാര്യ പറഞ്ഞ്, ഭാര്യയും ഭർത്താവും തമ്മിൽ, പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര പിണക്കമായിരുന്നു അവർ. ഞാൻ പറയുന്ന പോലെ സ്ലോയിലായി പോകുന്നതിന് ക്ഷമിക്കണേ, എനിക്കങ്ങോട്ട് സ്പീഡിൽ വരുന്നില്ല. എനിക്കെന്തോ ഒരു സ്ട്രോങ് വരുന്നില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഉള്ളി കാച്ചിയത് ഇട്ടില്ലേ, ഉള്ളി കാച്ചിയത് ആ ഭർത്താവിന് ഉള്ളി കാച്ചിട്ട് ചോറിൻ്റെ അരി വെച്ച് കൊടുത്തു. പേടിയെന്നു ചോറിന് നടുക്കൊഴിച്ച് കൊടുക്കാൻ. പുള്ളിക്കാരൻ വൈകുന്നേരം ചോറുണ്ട്. അവരും ഭാര്യയും ഭർത്താവും വേറെ വേറെ ഇതിലാണ്. ഭാര്യയ്ക്ക് എന്തോ അസുഖമൊക്കെ എന്നാലും പുള്ളിക്കാരൻ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ചേർത്ത് ഒന്ന് തിന്ന് രണ്ട് തിന്ന് വായി വെച്ച് നോക്കുന്നുണ്ട്. മൂന്നാമത്തത് ചോറിനകത്തോട്ട് പെരട്ടി വെച്ച് വായി വെച്ചിട്ട് ഭാര്യേനെ നോക്കിയെന്ന്. അത് കേട്ടോ, പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമാണ്. ദൈവം പാവം തോന്നിയല്ലേ. ഭാര്യ ഒന്ന് സ്നേഹിക്കണ്ടേ അല്ലേ? സ്ത്രീ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കെയറിങ്, ഇങ്ങനെ കണ്ടമാനം ആഗ്രഹിക്കുന്നൊരു സാധനങ്ങളാണ് ഈ പെണ്ണുങ്ങൾ. പഞ്ചപാവങ്ങളാടാ ആണുങ്ങളെ. നിങ്ങളൊന്ന് ഭയങ്കര സന്തോഷം. ഭർത്താവ് എന്നെ നോക്കി ചിരിച്ച് എന്നെ നോക്കി എന്നും പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എൻ്റെ കണ്ണിങ്ങനെ നിറയുമായിരുന്നു അറിയാതെ. അതുപോലെ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും സഹോദരങ്ങളെ, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ തീർച്ചയായിട്ടും കെട്ടിപ്പിടിക്കണം. എത്ര പേരുണ്ട് ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നവർ? കെട്ടിപ്പിടിക്കണം നിങ്ങൾ. വർഷങ്ങളായാലും നിങ്ങളുടെ ഭാര്യ വയസ്സായിപ്പോയി, അല്ലെ എൻ്റെ മക്കൾ വലുതായി, ഇനി അങ്ങനെ പറ്റില്ല എന്നുള്ള മനോഭാവം എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ കെട്ടിപ്പിടിക്കണം. ഇത് തെറ്റാണ്, ഇതിന് മോശം കമൻറ്റ് ഇടുന്നവരെ എനിക്ക് പുല്ല. ഇപ്പോൾ വേണം നോക്കാൻ പറ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭർത്താവ് നമ്മളെ കെട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് ജീവിക്കണമെന്നുള്ളത് ഇവിടെ സെക്സൊന്നും അല്ലടാ. കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ കയ്യിലിങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വികാരം ഉള്ളിൽ നിന്ന് നമുക്കൊരു സുരക്ഷിതത്വമാണ്. നമുക്ക് നമ്മുടെ ആൾ കൂടെ ഉണ്ട്, നമുക്ക് ഒരാളുണ്ട് എന്നൊരു ആത്മശക്തിയാണ് ഉണ്ടാകുന്നത്.
അങ്ങനത്തെ സ്ത്രീകൾ എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. ഭർത്താവ് നിലവിൽ ജീവനോടെ കൂടെ ഒരു വീട്ടിലുണ്ടായിട്ട് ഭാര്യയെ മൈൻഡ് ചെയ്യുന്നില്ല, വെറും അടുക്കളക്കാരിയായിട്ട് കരുതുന്നു. എത്ര പേരാന്നറിയാം എൻ്റെ ഇതിനകത്തുള്ള. ചാച്ചി ഇപ്പോൾ Boban തോന്നുന്നു, നീ എല്ലാവരുടെയും ദുഃഖമൊക്കെ കേട്ടിട്ട് നിനക്ക് വിഷമം വന്നിട്ടാണ് നിനക്ക് എപ്പോഴും വയ്യാതാകുന്നത്. അതൊന്നുമല്ല, ഞാൻ അങ്ങനെ നോക്കി, എൻ്റെ ശാരീരിക പ്രശ്നം തന്നെ ഇത്. പക്ഷെ കുറച്ച് എനർജിക്കൊരു ഭയങ്കര ബാക്കിലിട്ട് പോകും. എൻ്റെ ശരീരം ഞാൻ ശ്രദ്ധിക്കാനായിട്ടാണോ ഒന്നും എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് വല്ലതായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ കറക്റ്റായിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യം നോക്കേണ്ട ഒരു പ്രധാന ഘടകം തന്നെയാണ് നമ്മുടെ ലൈഫിൽ. അതുകൊണ്ട് ഭാര്യയെ എപ്പോഴും കേട്ടാ, ഭർത്താക്കന്മാരോട് എല്ലാവരോടും പറയുക, പ്ലീസ് എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഭാര്യയോട് ക്ഷമിക്കണം, ഭാര്യയോട് സ്നേഹിക്കണം, ഭാര്യയെ കെട്ടിപ്പിടിക്കണം, ഭാര്യയെ ചേർത്ത് വെക്കണം. എൻ്റെ അപേക്ഷയാണ്. വയസ്സായി, പിള്ളേരൊക്കെ വലുതായി, അത് വെറും മിഥ്യാധാരണയാണ് കേട്ടാ. എൻ്റെ ആഗ്രഹം, എൻ്റെ ഇഷ്ടമാണത്. എവിടെ വയസ്സായെന്ന് നമ്മുടെ ശാരീരികമായി മാറ്റങ്ങളുണ്ടായി മനസ്സിനൊരു മാറ്റം ഒരിക്കലും ഉണ്ടാകത്തില്ലടാ. അത് വെറും വെറും ധാരണ മാത്രമാണ്. അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് മരിക്കും വരെ നമ്മുടെ മനസ്സിനൊരിക്കലും പ്രായം ആകത്തില്ല. നിങ്ങളെല്ലാവരും അതുകൊണ്ട് സ്വന്തം ഭാര്യയൊന്ന് ചേർത്ത് വെക്കാൻ, നെഞ്ചോടൊന്ന് ചേർത്ത് വെക്കാൻ ആരും മടിക്കണ്ട കേട്ടാ. സന്തോഷത്തോടു കൂടി എല്ലാവരും അങ്ങനെ ആകട്ടെ. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിപ്പു. AC ഒക്കെ ഇട്ടിരിക്കാം നമുക്കല്ലേ, ഇച്ചിരി സമയം കൂളാക്കട്ടെ. ഞാനിവിടെ വെറുതെ ഇരുന്ന സമയത്ത് ഇപ്പം ഞാൻ തല ശരിക്കൊന്ന് പൊക്കിയതേ. ഇതുവരെ ഞാൻ തളർന്നിരിക്കുമായിരുന്നു. നെയിൽ പോളിഷൊക്കെ ഇട്ട് പുറത്തോട്ടൊന്നും പോയിട്ടേ ഇല്ല. പുറത്തോട്ട് പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല. എൻ്റെ കുൺട്രസ്റ്റൊക്കെ തീർന്നുള്ള ദാസന്മാരെ, കുൺട്രസ്റ്റൊക്കെ ശേഖരിച്ചോണ്ടിരിക്കുക. ഇനി വരട്ടെ കുൺട്രസ്റ്റൊക്കെ. അപ്പം സന്തോഷമായിട്ടിരിക്കുവിൻ. ഗുഡ് നൈറ്റ് പറയാം നമുക്ക്. എല്ലാവരും പിണങ്ങിയിരിക്കുന്നവരല്ല, കോംപ്രമൈസ് ആകും കേട്ടോ. ഈ ക്രിസ്മസൊക്കെ അടിപൊളിയാക്കി ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് വാതിക്കെ ക്രിസ്മസ് ഇന്ന് നാളെ ഇവിടുത്തെ എൻ്റെ വീഡിയോ കാണുന്ന ഈ ചേട്ടൻ ആരാണോ, നാളെ ക്രിസ്മസിന് നമുക്ക് നക്ഷത്രമൊക്കെ വാങ്ങിക്കൊണ്ട് വരണേ. അല്ലെ പിള്ളേരെ വിളിച്ചുകൊണ്ട് സന്ധ്യയ്ക്ക് പോയിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് സൈക്കിളാണെ സൈക്കിള്, ടു വീലറാണെ ടു വീലർ, കാറാണെ കാറ്, വാ. അല്ലെ ഭാര്യയും മക്കളെ ഒരുമിച്ച് വിളിച്ചുകൊണ്ട് പോയി വണ്ടി കയറ്റി പുറത്ത് കൊണ്ടുപോയി, ഓട്ടോറിക്ഷയിൽ പോകുന്നവരുണ്ട്, കാറിൽ പോകുന്നവരുണ്ട്. അങ്ങനെ അവനവനുള്ള സാഹചര്യത്തിൽ പുറത്ത് പോയി ഒരു ക്രിസ്മസ് ട്രീയൊക്കെ മേടിച്ച് പിള്ളേർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് കൊടുക്കണം. ഭാര്യയും മക്കളുമായിട്ട് സന്തോഷിക്കാൻ തരണം. ക്രിസ്മസിനായിട്ട് ഒരുങ്ങണം. സന്തോഷം അതൊക്കെ അല്ലേ? നമ്മുടെ കുടുംബത്തിൽ സന്തോഷം വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. നമ്മളത് തന്നെ അത് സൃഷ്ടിക്കണം, നമ്മളത് തന്നെ. മറ്റെന്തൊക്കെ പ്രശ്നം നമുക്ക് ചിലപ്പോൾ സാമ്പത്തിക ബാധ്യത കാണും, മറ്റെന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ കാണും. അതൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അതൊക്കെ കുറച്ച് നാൾ, അതൊന്നും സ്ഥിരമായി നിൽക്കത്തൊന്നുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ മാറിപ്പോകും കേട്ടാ. പ്രതീക്ഷയില്ലാതെ ജീവിക്കരുത്. നമ്മളെല്ലാം സന്തോഷത്തിനായിട്ടിങ്ങനെ എപ്പോഴും സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ കുടുംബത്തിലേക്ക് സന്തോഷം കൊണ്ടുവരാം, നമ്മുടെ മക്കളിലേക്ക് സന്തോഷം കൊണ്ടുവരാം കേട്ടാ. ഓക്കെ, അങ്ങനെ നമ്മളൊരു ക്രിസ്മസിനായിട്ട് ഒരുങ്ങണേ. ഞാൻ നാളെ ഇവിടെ നക്ഷത്രമൊക്കെ മേടിച്ച് തൂക്കും, ക്രിസ്മസ് ട്രീ എല്ലാം ഒരുക്കി വെക്കും. ക്രിസ്മസിനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ഒറ്റയ്ക്കാണേലും പിള്ളേരില്ലെങ്കിൽ തന്നെ ഞാനതൊക്കെ സെറ്റാക്കും കണ്ടോ. ഓക്കെ.